കണ്ണൂർ പാനൂരിൽ ബസ് സ്റ്റാൻഡിൽ മുപ്പതോളം പ്ലസ്ടു വിദ്യാർത്ഥികൾ ചേർന്ന് പ്ലസ് വൺ വിദ്യാർത്ഥിയെ മർദ്ദിച്ചു എന്നുള്ള വാർത്ത കൂടി പുറത്തുവന്നു. കതിരൂർ ചുണ്ടങ്ങാപ്പൊയിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിക്കാണ് മർദ്ദനമേറ്റിരിക്കുന്നത്. സജോ ദേവസ്യ അതിന്റെ വിശദാംശങ്ങൾ നൽകും കണ്ണൂരിൽ നിന്ന്. സജോ, ആ, എന്താണ് വിവരങ്ങൾ സജോ? സംഭവിച്ചത് എന്താണ് സജോ?
ആ, റിജിത്ത്, ഇത്തരം സംഭവങ്ങൾ പാനൂർ മേഖലയിൽ നിന്ന് തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യുന്നു. മൂന്ന് ദിവസത്തിനിടെ മൂന്നാമത്തെ റാഗിംഗ് പരാതിയാണ് ഈ മേഖലയിൽ നിന്ന് മാത്രം ഉണ്ടാകുന്നത്. കതിരൂർ ചുണ്ടങ്ങാപ്പൊയിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയെയാണ് സീനിയർ വിദ്യാർത്ഥികൾ കൂട്ടം ചേർന്ന് ഇന്ന് വൈകിട്ട് അഞ്ചു മണിയോടുകൂടി പാനൂർ ബസ് സ്റ്റാൻഡിൽ വെച്ച് ആക്രമിച്ചത്. മുപ്പതോളം ആ, വിദ്യാർത്ഥികൾ ഈ അക്രമ സംഭ- ആ, സംഘത്തിൽ ഉണ്ടായിരുന്നു. അവിടെ ആ, ഇതിനു മുൻപുണ്ടായ റാഗിങ്ങിന്റെ തുടർച്ചയായാണ് ഈ അക്രമവും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ വിദ്യാർത്ഥിയെ ആ പ- ബസ് സ്റ്റാൻഡിൽ ഉണ്ടായിരുന്ന പോലീസുകാരൻ ഇടപെട്ടാണ് രക്ഷപ്പെടുത്തിയത്. മുഖത്ത് പരിക്കേറ്റിരുന്നു. പാനൂർ താലൂക്ക് ആശുപത്രിയിൽ ഈ വിദ്യാർത്ഥി ചികിത്സ തേടി പരാതി നൽകിയിട്ടുണ്ട്. ഇതിന്മേൽ ഉചിതമായ നടപടി സ്വീകരിക്കും നിയമപ്രകാരമുള്ളത്. അതായത് അക്രമ അക്രമി സംഘത്തിലുള്ള വിദ്യാർത്ഥികളും ആക്രമണം അഴിച്ചുവിട്ട വിദ്യാർത്ഥികളും മൈനറായിട്ടുള്ള ആളുകളാണ്. സ്കൂൾ അധികൃതരും അതിന്റെ നിയമപരമായ സാധ്യതകൾ പരിശോധിച്ച് നടപടി സ്വീകരിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ സ്ഥലത്ത് തന്നെ തുടർച്ചയായി റാഗിംഗ്, ഈ സംഭവത്തിൽ പോലും വിദ്യാർത്ഥിയെ നിസ്സാര കാരണം പറഞ്ഞാണ് ആ ബസ് സ്റ്റാൻഡിൽ വെച്ച് ഗു- ഈ- ഇത്തരത്തിൽ ക്രൂരമായി ആക്രമിച്ചത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ദൃശ്യങ്ങൾ തന്നെ ഭയപ്പെടുത്തുന്നതാണ്. ആ, അ- അതിക്രൂരമായി ആക്രമിച്ചു. പിന്നീട് വിദ്യാർത്ഥി ചികിത്സ തേടി അതിനുശേഷം പരാതി നൽകിയിട്ടുണ്ട്.
ശരി
നിയമപരമായ വഴികളിലൂടെ നടപടി സ്വീകരിക്കും എന്നാണ് അറിയിക്കുന്നത്. തുടർച്ചയായി ഇതേ മേഖലയിൽ തന്നെ ഇത്തരം സംഭവങ്ങൾ വിദ്യാർത്ഥികളെ ആ, നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് ആ, ആ, ഇത്തരം റാഗിംഗ് സംഭവങ്ങൾ അല്ലെങ്കിൽ ആക്രമിക്കൽ സംഭവങ്ങൾ തുടർച്ചയായി ഉണ്ടാകുന്നു. വിദ്യാർത്ഥി ഏതായാലും ചികിത്സ തേടിയിട്ടുണ്ട്. നിയമപരമായ നടപടി സ്വീകരിക്കുമെന്നാണ് പോലീസ് അറിയിക്കുന്നത്.
ശരി സജോ ദേവസ്യ കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. പാനൂർ ബസ് സ്റ്റാൻഡിൽ മുപ്പതോളം പ്ലസ്ടു വിദ്യാർത്ഥികൾ ചേർന്നാണ് പ്ലസ് വൺ വിദ്യാർത്ഥിയെ മർദ്ദിച്ചിരിക്കുന്നത്.